എയർ പൊല്യൂഷന് മാത്രം 2000 രൂപ ഫൈനുണ്ടോ? ഇതെന്ത് കൊള്ളയാണ് സാറേ? സാധാരണക്കാരോട് യാത്ര ചെയ്യണ്ടേ കേരളത്തില്? എന്താണ് സാറേ ഇങ്ങനെ സാധാരണക്കാരനെ കൊല്ലരുത് പ്ലീസ്.
എന്താണ് ചേട്ടാ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
സാധാരണക്കാരൻ ഈ കേരളത്തിൽ യാത്ര ചെയ്യട്ടെ സാറേ. സാധാരണക്കാരൻ ഈ കേരളത്തിൽ സഞ്ചരിക്കണം.
ഞങ്ങൾ ജോലി എടുക്കണ്ടേ? ഞങ്ങൾ ജോലി എടുക്കണ്ടേ?
നിങ്ങളെ ജോലിയാണ്. പക്ഷെ നോയ്സ് ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ ഫൈൻ തരാ സാറേ?
ഞങ്ങളുടെ ജോലി എടുത്തിട്ടുള്ള ആശാനെ, നിങ്ങൾ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയതാ, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയതല്ല.
ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ സാറേ ഫൈൻ തരുന്നത്? ആ, എയർ പൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് 2000 രൂപ, അതിൽ നോയ്സ് ഇല്ലാത്തൊരു നോയ്സും കൂടെ എഴുതി ചേർത്തിരിക്കുകയാണ്.
ഇങ്ങനെ പാവങ്ങളെ പിഴിഞ്ഞ് പണമുണ്ടാക്കുന്നതിൽ നല്ലത് വല്ല നട്ടപ്പാതിരയ്ക്കും പോയി കക്കുന്നതാണ്. വാഹന പരിശോധന എന്ന് പറഞ്ഞ് ജനങ്ങളെ പിഴിയുന്നത് മുഖ്യന്റെ നവകേരള സദസ്സിന് ധൂർത്ത് നടത്താനാണോ എന്നാണ് ഈ വീഡിയോ കണ്ടവർ മുഴുവൻ ചോദിക്കുന്നത്. വന്ന് വന്ന് നിയമം പാലിക്കേണ്ട പോലീസുകാർ തന്നെ നിയമലംഘകരാകുന്നത് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. ഈ വീഡിയോ നമുക്ക് കൂടുതൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരും. ഇതെല്ലാം പറഞ്ഞതുകൊണ്ട് ഇവർ നന്നാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതുന്നില്ല. എന്നാലും ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ വീഡിയോ പൂർണ്ണമായി കാണുക.
സാറേ, ഇതിലെന്താണ് നോയ്സ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. നോയ്സിന്റെ പ്രോബ്ലം എന്താ സാറേ ഇതിലുള്ള? നോയ്സ് ആൻഡ് അതർ വയലേഷൻ എന്നാ പറഞ്ഞിട്ടില്ല സാറേ? അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കാം, നോയ്സ് എന്താ? നോയ്സ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താ?
നോയ്സ് കൊണ്ട് ഉദ്ദേശിച്ച
Noise and air pollution. Noise എവിടാ?
എന്റെ പൊന്ന ആശാനെ, നിങ്ങൾ പൊല്യൂഷൻ ഇല്ലാത്തതിന് തന്നേക്കണതാണ്.
അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം സാറേ. നോയ്സ് എവിടെ? നോയ്സ് എവിടെ? എന്താണ് ഈ നോയ്സ്?
നിങ്ങളെ ഞങ്ങൾ നിങ്ങളെ വീഡിയോ എടുത്ത് ലൈവായിട്ട് വിടറോ?
നോയ്സ് എന്ന് പറഞ്ഞാൽ എന്തോ സാറേ? ലൈവ് വിടും ഞാൻ, പക്ഷെ ഇത് നോയ്സ് എന്താണെന്ന് അറിയണം.
ലൈവ് വിട്, ലൈവ് വിട്, ലൈവ് വിട്.
നോയ്സ് എന്താണെന്ന് അറിയണം.
ഇതൊക്കെ
ഇല്ലാത്ത 2000 രൂപ എങ്ങനെയാ സാറേ തരുന്നത്? പൊല്യൂഷൻ മാത്രം എന്താ സാറേ ഫൈന്?
പൊല്യൂഷൻ മാത്രം തന്നിട്ടുള്ളൂ സുഹൃത്തെ.
നോയ്സ് എവിടെ? നോയ്സ് എന്താണ് ഈ നോയ്സ്?
സുഹൃത്തെ, പൊല്യൂഷൻ മാത്രം തന്നിട്ട്
ഈ കാണുന്ന വണ്ടിക്കാണ് നോയ്സിന്റെ പ്രോബ്ലം അവർ ഫൈൻ തന്നിരിക്കുന്നത്. ആൾട്ടോ K10, Alto K10. നമ്മൾ എക്സ്ട്രാ ഒരു ഫിറ്റിംഗ്സ് ഉപയോഗിക്കാത്ത ഈ വണ്ടിക്ക് തന്നിരിക്കുന്ന ഫൈൻ 2000 രൂപ. നോയ്സ് എന്ത് നോയ്സ് ആണത്? ലോറിയാണത് സാറേ?
വീഡിയോ എടുത്തു.
ലോറിയാണോ സാറേ അത്? സാറേ, അത് ലോറിയാണോ? നോയ്സ് എവിടെ? ഇതിന് നോയ്സ് എഴുതി ഞാൻ അറിയായിട്ട് ചോദിക്കാതി, ക്ലാരിഫൈ ചെയ്ത് തന്നാ മതി. ഇതിൽ നോയ്സ് ആൻഡ് എയർ പൊല്യൂഷൻ എന്നാ പറഞ്ഞിരിക്കുന്നത്.
ചീത്ത വിളിച്ചൊക്കെ വീഡിയോ എടുത്തോ?
<laughs> നോയ്സ് ആൻഡ് എയർ പൊല്യൂഷൻ എന്താണ് സാറേ? ഇങ്ങനെ സാധാരണക്കാരനെ കൊല്ലരുത് പ്ലീസ്.
എന്താണ് ചേട്ടാ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
സാധാരണക്കാരൻ ഈ കേരളത്തിൽ യാത്ര ചെയ്യട്ടെ സാറേ. സാധാരണക്കാരൻ ഈ കേരളത്തിൽ സഞ്ചരിക്കണം.
ഞങ്ങൾ ജോലി എടുക്കണ്ടേ? ഞങ്ങൾ ജോലി എടുക്കണ്ടേ?
നിങ്ങളെ ജോലിയാണ്. പക്ഷെ നോയ്സ് ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ ഫൈൻ തരാ സാറേ?
ഞങ്ങളുടെ ജോലി എടുത്തിട്ടുള്ള ആശാനെ, നിങ്ങൾ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയതാ, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയതല്ല.
ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ സാറേ ഫൈൻ തരുന്നത്? ആ, ഇത് കണ്ടോ, noise and air pollution. Air pollution ഒക്കെ സമ്മതിച്ചു, പേപ്പറില്ല, ഞാൻ സമ്മതിച്ചു പൊല്യൂഷൻ.
പൊല്യൂഷന്റെ
പക്ഷെ എയർ പൊല്യൂഷൻ സമ്മതിച്ചു, പക്ഷെ നോയ്സ് എവിടെ സാറേ?
പൊല്യൂഷൻ എന്റെ ആശാനെ.
നോയ്സ് എവിടെ? സാറാണ് കൈ കാണിച്ചത്. നോയ്സ് എവിടെ സാറേ ഇതില്? അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കാം.
ഇതിന് വെറ്റിക്കേഷൻ മാത്രമേ നോയ്സ് ഒന്നും വരുന്നില്ല.
നോയ്സ് എവിടെ? പിന്നെന്താ?
അത് അങ്ങനെ ആടി
നോയ്സ് ഇല്ലാതെ സാറേ ഈ വണ്ടിക്ക് നോയ്സിന്റെ ഫൈൻ തരിക?
ചേട്ടായി, അന്നത്
അല്ല, അറിയാൻ പറഞ്ഞിട്ട് ചോദിക്കാം. കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം സാറേ. സാറേ, കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം. ഇല്ലാത്ത നോയ്സിന് ഫൈൻ തരുന്നത് എങ്ങനെയാണ്?
ഇട്ടിട്ടില്ല, നിങ്ങൾ കോടതി അടയ്ക്കുന്നു.
പിന്നെന്തുവാ അത്? ഇതെന്തുവാ പിന്നെ? Control of noise and air pollution. എന്ത് കോടതി?
അത് നിങ്ങൾ തന്നെ കോർട്ടിൽ തരാൻ പറഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങൾ നോയ്സ് തരുന്നത് എന്തിനാണ്? അതാ ചോദിച്ചത്.
ഞങ്ങൾക്ക് കോർട്ടിൽ
എയർ പൊല്യൂഷന് മാത്രം 2000 രൂപ ഫൈൻ ഉണ്ടോ? ഇതെന്ത് കൊള്ളയാണ് സാറേ? സാധാരണക്കാരോട് യാത്ര ചെയ്യണ്ടേ കേരളത്തില്?
ഇത് നിങ്ങൾ ചീത്ത വിളിച്ചങ്ങോട്ട്
സാധാരണക്കാരന് യാത്ര ചെയ്യണ്ടേ? ചീത്ത വിളിച്ചവിടെ ഒന്ന് കാണിച്ചേ. ഞാൻ ചീത്ത വിളിച്ചു? ഞാൻ ആരാ ചീത്ത വിളിച്ച്? ഇല്ലാത്ത കാരണത്തിന് ഫൈൻ ഇടുന്ന കേരള സർക്കാർ MVD. Thank you MVD, thank you, thank you for your service. Please continue. Thank you, thank you this for this fine. സാറേ, thank you. സാറേ, ഇല്ലാത്ത കാരണത്തിന് ഫൈൻ അടിച്ച സാറിന് തന്നി. ഇത് തുടരണം സാറേ, കേട്ടോ, ഇത് തുടരണം സാർ. ഇത് കണ്ടോ, ഇവരാണ് ഇല്ലാത്ത കാരണത്തിന് ഫൈൻ അടിച്ചിരിക്കുന്നത്. KL 1 BK 7310. Air pollution എന്ന് പറഞ്ഞിട്ട് 2000 രൂപ. അതിൽ നോയ്സ് ഇല്ലാത്തൊരു നോയ്സും കൂടെ എഴുതി ചേർത്തിരിക്കുകയാണ്. Thank you MVD. മൂന്നാറിലാണ് സംഭവം, മൂന്നാറിൽ.